മദർ തെരേസയ്ക്ക് നോബൽ സമ്മാനം കിട്ടിയപ്പോൾ എല്ലാവരും മദറിനോട് ചോദിച്ചു, ലോക സമാധാനത്തിന് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യണം? അമ്മയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: നിങ്ങൾ വീട്ടിൽ പോയി നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കൂ. ഇന്നേറെ കേട്ടുവരുന്ന ഒരു സമവാക്യമാണ് നാം കേട്ടത്. നമ്മുടെയൊക്കെ കുടുംബ ബന്ധങ്ങൾ കരാറുകൾക്കും നിബന്ധനകൾക്കും അതീതമായി ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. അങ്ങനെയുള്ളവർ മാത്രമേ ആരോഗ്യകരമായ കുടുംബത്തെ സൃഷ്ടിക്കുകയുള്ളൂ. നമ്മുടെ കഴിവനുസരിച്ച്, കാര്യപ്രാപ്തി അനുസരിച്ച് കുടുംബത്തിലേക്ക് നമ്മുടേതായ സംഭാവനകൾ നാം ചെയ്യണം. ഒന്നും പ്രതീക്ഷിക്കാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് സ്നേഹം ആരംഭിക്കുന്നത്. ആര് ചെയ്താലും ഇല്ലെങ്കിലും ഞാൻ എന്നാലാവും വിധം ചെയ്യുമെന്ന മനോഭാവം കുടുംബത്തിൽ പരസ്പരം ഉണ്ടാവണം. കുടുംബമെന്നത് ഒരു വലിയ ടീമാണ്. അങ്ങനെയാവുമ്പോഴാണത് ക്രിയാത്മകവും ചലനാത്മകവുമാകുന്നത്. നിങ്ങൾ എനിക്ക് വേണ്ടി എന്തു ചെയ്തു എന്നുള്ളതല്ല, എനിക്ക് ഇത്രയുമേ ചെയ്യുവാൻ സാധിച്ചുള്ളൂ എന്നുള്ളൊരു മനോഭാവമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്.